Mango Shake ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് തിളപ്പിച്ചാറിച്ചതാണ് ഈ പാല്. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തിളപ്പിച്ചാറിച്ചതാണ് ഞാൻ. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിക്കണം.
നമുക്ക് Mango Shake റെഡിയാക്കാവേ. നമ്മൾ മാങ്ങ മിക്സിയുടെ ജാറിലോട്ടിടുക. ശേഷം തണുപ്പിച്ച പാല് ചേർക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർക്കുന്നേ. മാങ്ങയ്ക്ക് മധുരമുണ്ട്, അതുകൊണ്ട് ഒത്തിരി പഞ്ചസാരയുടെ ആവശ്യമില്ലേ. ഇനി നമുക്കിത് ഒന്ന് അടിച്ചെടുക്കാം.
നമ്മുടെ Mango Shake ready ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം.